കളി തോൽക്കുമെന്ന് ഉറപ്പിച്ചിട്ടും അയാളുടെ ഓരോ ഷോട്ടിനും ആ ഗ്രൗണ്ട് എവേ ഗ്രൗണ്ട് ആയിട്ട് കൂടിയും വല്ലാത്ത അലർച്ചയായിരുന്നു, വല്ലാത്ത ആവേശമായിരുന്നു. കളി തോറ്റിട്ടും ലാസ്റ്റ് പന്ത് ഗാലറിയിൽ പറന്നിറങ്ങുമ്പോൾ ഗ്രൗണ്ട് മുഴുവൻ അങ്ങേർക്ക് വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി കൈ അടിക്കുകയായിരുന്നു. Still M S D is an emotion. Vintage Mahi is back. അയാൾ മാത്രമല്ല, കളി കണ്ടിരുന്ന പലരും ഒരു നിമിഷം ആ പഴയ കാലഘട്ടത്തിലേക്ക് പോയിട്ടുണ്ടാകണം. ആ മുടി നീട്ടി വളർത്തി രണ്ട് പതിറ്റാണ്ട് മുമ്പ് ഇടിമുഴക്കമായി ലോക ക്രിക്കറ്റിൽ ഉദയം ചെയ്ത ആ കൊടുങ്കാറ്റോർമ്മകൾ ആരും ഓർമ്മിപ്പിക്കാതെ തന്നെ മനസ്സിലേക്ക് അപ്പോൾ ഊളിയിട്ടിട്ടുണ്ടായിരിക്കണം. Nothing has come close to matching Mahendra Singh Dhoni's current level of popularity and fan following among Indian athletes throughout history. This is cinema. മുടിനീട്ടി വളർത്തിയ ധോണിയെ നമ്മൾ കണ്ടിട്ടുണ്ട് പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കും ഇതാ ഈ നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ മുടി നീട്ടി വളർത്തി അതേപോലുള്ളൊരു ധോണി സിക്സറുകൾ ഇങ്ങനെ പെരുമ്പറ കൊട്ടിക്കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സ് I P എല്ലിൽ ഈ സീസണിലെ ആദ്യ പരാജയത്തിലേക്ക് വീണെങ്കിലും ഇതിഹാസ നായകൻ എം എസ് ധോണിയുടെ ഇടിവെട്ട് ഇന്നിങ്സ് ആരാധകർക്ക് സന്തോഷിക്കാനുള്ള വക ഏറെ നൽകിയിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിനോട് ഇരുപത് റൺസിന്റെ പരാജയമാണ് സി എസ് കെക്ക് നേരിടേണ്ടി വന്നത്. രണ്ട് തുടർ ജയങ്ങൾക്ക് ശേഷം സി എസ് കെയുടെ ആദ്യ തോൽവി കൂടിയാണിത്. മാത്രമല്ല പോയിന്റ് പട്ടികയിൽ സി എസ് കെക്ക് ഒന്നാം സ്ഥാനം നഷ്ടമാവുകയും ചെയ്തു. പക്ഷേ അതൊക്കെ അവിടെ മാറ്റിവെക്കട്ടെ, മഹി ബാറ്റ് ചെയ്യാൻ ഇറങ്ങി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും സമീർ റിസ്വിയും അതുപോലെ രവീന്ദ്ര ജഡേജയും ഒക്കെ ഇറങ്ങുമ്പോൾ ധോണി ഇറങ്ങും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആരാധകരുണ്ടായിരുന്നു. പക്ഷേ ധോണി ആ സമയത്തൊന്നും അദ്ദേഹം ഇറങ്ങാതെ മാറി നിൽക്കുകയായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹം ബാറ്റിങ്ങിന് ഇറങ്ങി എന്നത് തന്നെയാണ് തോൽവിക്കിടയിലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർക്ക് ഏറെ സന്തോഷം പകരുന്ന കാര്യം. സി എസ് കെയുടെ പരാജയഭാരം വെറും ഇരുപത് റൺസിൽ ഒതുക്കിയത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ അവസാന ഓവറുകളിലെ സ്ഫോടനാത്മക ബാറ്റിംഗ് ആയിരുന്നു. എട്ടാം നമ്പറിൽ ഇറങ്ങിയ അദ്ദേഹം വെറും പതിനാറ് പന്തിൽ പുറത്താവാതെ വാരിക്കൂട്ടിയത് മുപ്പത്തി ഏഴ് റൺസാണ്. നാല് ഫോറും മൂന്ന് സിക്സറും ഇതിൽ ഉൾപ്പെടും. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് എന്ന കണ്ണഞ്ചിപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റോട് കൂടിയാണിത്. ഈ സീസണിൽ ധോണി ബാറ്റ് ചെയ്ത ആദ്യ ഇന്നിങ്സും കൂടിയായിരുന്നു അത്. രവീന്ദ്ര ജഡേജയ്ക്ക് പോലും ഒരു സമയത്ത് ബാറ്റിങ്ങിൽ വേണ്ടത്ര ശോഭിക്കാൻ കഴിയാതിരുന്ന സമയത്താണ് സമീർ റിസ്വി എന്ന പുതിയ ഫിനിഷർ ആദ്യ പന്തിൽ തന്നെ ഔട്ടായപ്പോഴാണ് ധോണി ഈ നാൽപ്പത്തിരണ്ടാം വയസ്സിലും മാസ് കാണിച്ചു തന്നിരിക്കുന്നത്. നമുക്കറിയാം, I P എല്ലിൽ ഒഴികെ മറ്റൊന്നിലും കളിക്കുന്നില്ലെങ്കിലും ബാറ്റിങ്ങിൽ തൻ്റെ പഴയൊരു ഫിനിഷിംഗ് ടച്ച് ഈ നാൽപ്പത്തിരണ്ടാം വയസ്സിലും നഷ്ടമായിട്ടില്ലെന്ന് തന്നെയാണ് ധോണി ലോകത്തിന് കാണിച്ചു തന്നിരിക്കുന്നത്. പക്ഷേ ബാറ്റിങ്ങിൽ ഇത്രയും ആത്മവിശ്വാസത്തോടെ ഒഴുക്കോടെ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ടാണ് കുറെ കൂടി നേരത്തെ ബാറ്റിങ്ങിന് ഇറങ്ങാത്തത് എന്നാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. ഒരു വൺ ഡൗൺ ആയൊക്കെ അദ്ദേഹം ഇറങ്ങണം എന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.
ഡൽഹിക്കെതിരെ എട്ടാമനായിട്ടാണ് ധോണി ക്രീസിലെത്തിയത്. അപ്പോഴേക്കും കളി ഏതാണ്ട് പൂർണ്ണമായും കൈവിട്ടു പോയിരുന്നു. എന്നാൽ ആറാമനോ ഏഴാമനോ ആയി അദ്ദേഹം ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ മത്സരഫലം മറ്റൊന്നാവുമായിരുന്നു. ഈ മത്സരത്തിൽ മുകേഷ് കുമാർ എറിഞ്ഞ പതിനേഴാം ഓവറിലെ ആദ്യ പന്തിൽ ശിവം ദുബെ പുറത്തായ ശേഷമാണ് മഹേന്ദ്ര സിംഗ് ധോണി ക്രീസിലെത്തിയത്. ഇരുപത്തിമൂന്ന് പന്തിൽ സി എസ് കെക്ക് ആ സമയത്ത് ജയിക്കാൻ വേണ്ടിയിരുന്നത് എഴുപത്തി മൂന്ന് റൺസായിരുന്നു. കൈവശമുള്ളത് അഞ്ച് വിക്കറ്റുകളായിരുന്നു. പത്ത് പന്തിൽ പതിനൊന്ന് റൺസുമായി രവീന്ദ്ര ജഡേജയായിരുന്നു അപ്പോൾ ക്രീസിൽ. ആദ്യ പന്തിൽ മഹേന്ദ്ര സിംഗ് ധോണി ഫോർ അടിച്ചാണ് തുടങ്ങിയത്. അതോടെ അദ്ദേഹത്തിന്റെ പ്രകടനം കാണാൻ സ്റ്റേഡിയത്തിലെത്തിയ ആരാധകർ ഇളകി മറിയുകയായിരുന്നു. അവരുടെ ആരവം തുടങ്ങുകയായിരുന്നു. അടുത്ത പന്തിൽ ധോണിയുടെ ഒരു ക്യാച്ച് ഖലീൽ അഹമ്മദ് താഴെയിടുന്നു. ജീവൻ തിരിച്ചു കിട്ടിയ ധോണി ഒരു ഫോർ കൂടി ആ ഓവറിൽ പായിക്കുന്നു. ജഡേജയും ഓവറിൽ ഒരു ഫോർ കണ്ടെത്തുന്നു. പതിനാല് റൺസ് ഈ ഓവറിൽ സി എസ് കെയുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യുന്നു. അടുത്ത ഓവർ എറിയാനെത്തിയത് ഖലീലായിരുന്നു. ഒരു സിക്സർ അടക്കം പന്ത്രണ്ട് റൺസാണ് സി എസ് കെക്ക് ഓവറിൽ കിട്ടിയത്. രണ്ട് വൈഡുകളും ഖലീൽ എറിയുകയുണ്ടായി. ആ സിക്സർ അഞ്ചാമത്തെ പന്തിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ബാറ്റിൽ നിന്നായിരുന്നു. എക്സ്ട്രാ കവറിന് മുകളിലൂടെയുള്ള ആ വിൻറ്റേജ് ധോണി സിക്സർ. പക്ഷേ പത്തൊമ്പതാം ഓവറിൽ ധോണിയെയും ജഡേജയെയും മുകേഷ് ശരിക്കും വരിഞ്ഞു കെട്ടി. വെറും അഞ്ച് റൺസ് മാത്രമേ ഈ ഓവറിൽ സി എസ് കെക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ. ഒരു ഫോർ പോലും ഇതിൽ ഇല്ലായിരുന്നു. എന്നാൽ ആൻഡ്രിഷ് നോക്കിയയുടെ ഇരുപതാം ഓവറിൽ ഇരുപത് റൺസ് സി എസ് കെ വാരിക്കൂട്ടി. എല്ലാം ധോണിയുടെ ബാറ്റിൽ നിന്നായിരുന്നു. രണ്ട് വീതം സിക്സറും രണ്ട് വീതം ഫോറും അദ്ദേഹം ഈ ഓവറിൽ പായിക്കുകയുണ്ടായി. നമ്മൾ അറിയുന്ന മഹേന്ദ്ര സിംഗ് ധോണി സ്റ്റൈൽ. അതേസമയം ധോണി ടീമിനെ ജയിപ്പിക്കാൻ ഈ പ്രായത്തിലും കൈമൈ മറന്ന് പോരാടിയെങ്കിലും അപ്പുറത്ത് ജഡേജയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു ശ്രമവും കണ്ടില്ല എന്നതാണ് സി എസ് കെയുടെ തോൽവിക്ക് പ്രധാന കാരണം. കളി പൂർത്തിയാകുമ്പോൾ പതിനേഴ് പന്തിൽ ഇരുപത്തി ഒന്ന് റൺസുമായി ജഡ്ഡു പുറത്താകാതെ ക്രീസിലുണ്ടായിരുന്നു. രണ്ട് ഫോറുകൾ മാത്രമേ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചുള്ളൂ. അപ്പോൾ ധോണി ഈ ഒരു ഫോമിലാണെങ്കിൽ വരും മത്സരത്തിലെങ്കിലും നേരത്തെ ഇറങ്ങുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്, ആരാധകർ പ്രത്യാശിക്കുന്നുണ്ട്. ഇതിനിടെ I P എല്ലിൽ അപൂർവ റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. നേരത്തെ ഫീൽഡ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ഡൽഹിക്കെതിരായ മത്സരത്തിൽ പൃഥ്വി ഷായെ പുറത്താക്കാനുള്ള ക്യാച്ച് എടുത്തതോടെ ടി ട്വന്റി ക്രിക്കറ്റിൽ മുന്നൂറ് പേരെ പുറത്താക്കിയ ആദ്യ വിക്കറ്റ് കീപ്പർ എന്ന അവിശ്വസനീയമായ റെക്കോർഡാണ് മഹേന്ദ്ര സിംഗ് ധോണി സ്വന്തമാക്കിയത്. ചെന്നൈ ബോളർമാർക്കെതിരെ തകർത്തടിച്ച പൃഥ്വി ഷായെ ജഡേജയുടെ പന്തിൽ ധോണി തകർപ്പൻ ക്യാച്ചിലൂടെ പുറത്താക്കുകയായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി മുപ്പത്തേഴ് റൺസ്, അതും പതിനാറ് പന്തിൽ നിന്നും. The man, the myth, the legend Mahendra Singh Dhoni. നമുക്കറിയാം, ആ ഒറ്റക്കൈയൻ സിക്സൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ ഇതേപോലുള്ള സിക്സറുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. മഹേന്ദ്ര സിംഗ് ധോണി അദ്ദേഹത്തിൻ്റെ പ്രതാപകാലത്ത് അടിക്കുന്ന ആ ഒരു ഹെലികോപ്റ്റർ സിക്സർ അടക്കമുള്ള ഷോട്ടുകൾ. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ടാം വയസ്സിലും ഇനിയും ഒരു സീസണ് ബാല്യമുണ്ട് എന്ന് തെളിയിക്കുന്ന ഷോട്ടുകളായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിനം ഗ്രൗണ്ടിൽ പായിച്ചു കൊണ്ടിരുന്നത്. Still M S D is in emotion.